Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് 47-ന്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അതായത് ഇന്ന് സംഭവ ബഹുലമായിട്ടുള്ള പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. കാരണം ഇന്നലത്തെ ഒരു സംഭവം, നമ്മുടെ ജബ്രികളുടെ ഒരു കാര്യം, പിന്നെ ഇന്നത്തെ ഫിസിക്കൽ ടാസ്ക്, പിന്നെ കുറച്ച് പേര് വീട്ടിൽ നിന്ന് ഔട്ടായിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്ന് നടന്നിട്ടുള്ള വളരെ മെയിനായിട്ടുള്ള കുറച്ച് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ രാവിലെ തന്നെ സിജോനെ കൊണ്ട് ഒരു മോർണിംഗ് ടാസ്ക് വായിപ്പിച്ചിരിക്കുകയാണ് bigboss. അതായത് ശ്രീരേഖേനെ കൊണ്ട് നമ്മുടെ രശ്മിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ പറഞ്ഞു. അത് ഹൗസിലുള്ള ആരെങ്കിലും ഇമിറ്റേറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷേ വളരെ നന്നായിട്ട് ശ്രീരേഖ നമ്മുടെ റസ്മിനെ ഇമിറ്റേറ്റ് ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് നല്ല ഉഗ്രനായിട്ട് തന്നെ ആക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കുറേ ഫൺ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ വീട്ടിൽ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും തമാശയും സോങ്സൊക്കെ ആയിട്ട് ഇങ്ങനെ ഹൗസ് ഇങ്ങനെ മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയേണ്ടി വരും. നമുക്കറിയാം, ഇന്നലെ എല്ലാവരും ആകാംക്ഷയോടുകൂടി നോക്കിയിരുന്നൊരു കാര്യമാണ് ജബ്രികൾ പിരിഞ്ഞോ, അല്ലെങ്കിൽ അവർ എന്തുകൊണ്ട് ഗബ്രി അങ്ങനെ പറഞ്ഞു, അങ്ങനെയുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം അതിന് ഉള്ളൊരു ക്ലാരിറ്റി ഇന്ന് കുറച്ചധികം കിട്ടുന്നുണ്ട് എന്ന് പറയേണ്ടി വരും. അപ്പം തന്നെ റസ്മിനെ ഇന്ന് ഡൗൺ ആയിട്ട് നമുക്കിന്ന് കാണാനിടയായി. എന്നിട്ട് ബിഗ് ബോസിൻ്റെ അടുത്ത് റസ്മിൻ റിക്വസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ സ്വതവേ ആൾക്കാരെ കേൾക്കുന്നതാണ്, പക്ഷേ എന്നെ മനസ്സിലാക്കാനും കേൾക്കാനും ആരുമില്ല, അപ്പോൾ എനിക്കൊന്ന് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് കൺഫെഷൻ റൂമിൽ പോയി ബിഗ് ബോസ് നല്ല ഒരു മോട്ടിവേഷനൊക്കെ ചെറിയ രീതിയിൽ കൊടുത്ത് റസ്മിനെ തിരിച്ചു വിട്ടിരിക്കുകയാണ് ഹൗസിലോട്ടേക്ക്. അപ്പോൾ ആ സമയത്താണ് എനിക്ക് തോന്നുന്നു ഗബ്രി ആൻഡ് ജാസ്മിൻ്റെ ഫസ്റ്റ് ഇൻട്രാക്ഷൻ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കേണ്ടായി. കാരണം ഇന്നലത്തെ ആ ഒരു സംഭവത്തിന് ശേഷം ജാസ്മിൻ ഭയങ്കര ഡൗണായി റസ്മിൻ്റെ അടുത്തൊക്കെ സംസാരിക്കുന്നതും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഗബ്രി എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, എന്താണ് സംഭവം കാര്യങ്ങൾ എന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു സംഭാഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് ചോദിക്കുകയാണ്, എനിക്ക് നിൻ്റെ കയ്യിൽ നിന്ന് ക്ലാരിറ്റി കിട്ടിക്കഴിഞ്ഞു, ഇനി എനിക്ക് വേണ്ട, എനിക്ക് നിൻ്റെ അടുത്ത് ലവ് ആണ്, എനിക്ക് ആ ഒരു ഫീലിങ്ങിലോട്ടേക്ക് വന്നു, പക്ഷെ നിനക്കെന്താണ്? അപ്പോൾ ഗബ്രി പറയുന്നതെന്ന് വെച്ചാൽ ഞാനത് റസ്മിനുള്ള ഉത്തരം കൊടുത്തതാണ്, വേറെ ആൾക്കാരുടെ അടുത്ത് ഉള്ള ഉത്തരം കൊടുത്തതാണ്, നിൻ്റെ അടുത്ത് ഞാൻ ഇഷ്ടമല്ല, ഇഷ്ടം തന്നെയാണെന്നുള്ള ഒരു രീതി വെച്ചിട്ടാണ് ഗബ്രി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇവിടെ പാല് കാച്ചൽ നടക്കുന്നു, അവിടെ ഓപ്പറേഷൻ, അവിടെ ഓപ്പറേഷൻ നടക്കുന്നു, ഇവിടെ പാല് കാച്ചൽ എന്ന് അഴകിയ രാവണിൽ പറഞ്ഞ പോലെ അവിടുന്ന് സിജോവും അർജുനും കൂടി കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ വിഷ്വൽ കാണിക്കുമ്പോൾ അവരുടെ അവിടുന്ന് സിജോ പറയുന്നുണ്ടായിരുന്നു, ഇവക്കിങ്ങനെ കമ്മിറ്റഡും കാര്യങ്ങളൊക്കെ ആണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ പുറത്തുള്ള ഒരാൾ, ആ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം, അത് വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണെന്ന്. അത് പറഞ്ഞതിൽ ശരിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ കമ്മിറ്റഡ് ആയിരുന്നെങ്കിൽ ആ ഒരു വ്യക്തി സീരിയസ് ആണെങ്കിൽ ആ വ്യക്തി അത് കാണുമ്പോൾ വല്ലാത്തൊരു സംഭവമായിരിക്കും. അല്ലാതെ ഇവർ അല്ലെങ്കിൽ വീട്ടിൽ വെച്ചിട്ട് എന്തും കാണിച്ചു കൂട്ടിയാലും ഒന്നും പ്രശ്നമാക്കരുത് ആരും. കാരണം ഇത് അങ്ങനെയുള്ളൊരു ഷോ ആണ്. ഇവർ എന്ത് വേണമെങ്കിലും കാണിക്കട്ടെ, ഇവരതിന് പേരിട്ട് വിളിക്കുക, ലവോ എന്ത് പറഞ്ഞാലും ലവ് അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണെങ്കിലൊക്കെ അതൊന്നും ആൾക്കാരുടെ അടുത്ത് വ്യക്തമാക്കി തരേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ വിട്ടേക്കുക, വീട്ടിൽ നിന്ന് പുറത്താക്കുക. അത് എളുപ്പമായിട്ട് ആൾക്കാർക്ക് ചെയ്യാമല്ലോ, എത്രത്തോളം വെറുക്കുന്നവരാണ് ഇവരെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു സംഭാഷണം കുറേ നേരം നീളം ഉണ്ടായി. അതിൻ്റെ ഇടയിൽ ഗബ്രിയുടെ കുറേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നെറ്റിയിൽ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടിരിക്കണ്ടായിരുന്നു ജാസ്മിൻ എന്നൊക്കെ പറഞ്ഞ്, നീ എൻ്റെ അടുത്ത് ഇപ്പോൾ സംസാരിച്ചില്ലെങ്കിൽ ഞാൻ എല്ലാവരുടെ അടുത്തും പോയിട്ട് പറയും, എനിക്കിതിന് ഇഷ്ടമാണ്, അങ്ങനത്തെ കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുത്ത് പറയുന്നുണ്ടായിരുന്നു. അത് നല്ല കോമഡി ആയിരുന്നു സംഭവങ്ങൾ. അപ്പോൾ എന്തായാലും ജബ്രികൾ അത് തന്നെ നമ്മുടെ ജബ്രികൾ അവർ പിരിയുന്നില്ല, അവരിനി തുടരും, അതിശക്തമായി തന്നെ തുടരും എന്നുള്ള കാര്യം എന്തായാലും ഉറപ്പാണ്. പിന്നെ ഇന്നത്തെ ഫിസിക്കൽ ടാസ്ക് കുറച്ച് നല്ല ചാലഞ്ചിങ് ആയിരുന്നു എന്ന് പറയേണ്ടി വരും. അതേ പവർ ടീമിലേക്ക് വേണ്ടിയിട്ടുള്ള ചാലഞ്ചായിരുന്നു. അതായത് ഒരു ഭാഗത്ത് നമ്മുടെ ജിൻഡോ, ജാസ്മിൻ, ശരണ്യ, അൻസിബ ഇവർ, അപ്പുറത്തെ ഭാഗത്ത് പവർ ഹൗസ് ടീമായിട്ടുള്ള നമ്മുടെ ഗബ്രി ഇവരൊക്കെ ഉണ്ടായിരുന്നു. ശരണ്യ സംഭവങ്ങളൊക്കെ ആയിട്ട് കളിക്കായിരുന്നു. ഞാൻ പറഞ്ഞതിലൊരു തെറ്റ് പറ്റിപ്പോയിട്ടുണ്ട് തോന്നുന്നു. പക്ഷെ ഭയങ്കര ഫിസിക്കൽ ഇതായിരുന്നു. ആദ്യം തന്നെ വലിയ രീതിയിൽ അടിപൊട്ടി. അതായത് ജിൻഡോവും ഗബ്രിയും തമ്മിലുള്ള വഴക്ക് വളരെ വലിയ രീതിയിൽ തന്നെ ഉണ്ടായി. കാരണം ജിൻഡോൻ്റെ ഒരു ബോഡി മാസൊക്കെ നമുക്കറിയാം, അത്രയും വലിയൊരാളാണ്. അപ്പോൾ അത് വെച്ച് എന്തോ ഗബ്രീനെ പിടിച്ച് ഞെക്കുകയോ ഹോൾഡ് ചെയ്യുകയോ എന്തോ ചെയ്ത് ശ്വാസം കിട്ടുന്നില്ല എന്നെല്ലാം പറഞ്ഞ് എല്ലാവരും കൂടി പിടിച്ച് വീഴുകയും ചെയ്തു. ആ സമയത്ത് ഗബ്രി ജിൻഡോൻ്റെ മുഖത്തൊക്കെ പിടിച്ച് മാന്തി എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ കച്ചറയാവുകയാണ് ചെയ്തത്. പിന്നെ ബിഗ് ബോസിന് നല്ലോണം ഇട്ട് പുകയ്ക്കാലോ. അതുകൊണ്ട് ഇന്നത്തെ ലൈവിൻ്റെയൊക്കെ ഈ സമയത്തുള്ള ഷോ എന്ന് പറഞ്ഞാൽ 30,000 ആൾക്കാരൊക്കെ എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഷോ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു സംഭവങ്ങളെന്നൊക്കെ. അപ്പോൾ വേറൊരു സംഭവം ഞാൻ നോട്ടീസ് ചെയ്തതെന്ന് പറഞ്ഞാൽ, ഇന്നലത്തെ ഈ ഒരു സംഭാഷണം അങ്ങനെ ലൈറ്റായിട്ട് എടുക്കാൻ നമുക്ക് പറ്റില്ല. ജബ്രികളുടെ സംഭാഷണത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടെങ്കിലും ഇന്ന് അവർ കുറച്ചും കൂടി ഇൻഡിവിജ്വലായി രണ്ടാൾക്കാരും കളിക്കുന്നതാണ് കാണാനിടയായത്. അതായത് ഈ ഒരു ടാസ്കിൽ തന്നെ അവർ കംപ്ലീറ്റ്ലി വേറെ ആൾക്കാരായിട്ട് അത്രയും ഇതായിട്ട് ഇൻറ്റൻസായിട്ടാണ് ഗെയിം കളിച്ചത് എന്ന് തോന്നി. അതാണെങ്കിൽ ജാസ്മിൻ ആണെങ്കിൽ ഗബ്രി ആണെങ്കിലും ഒരു പരിചയമില്ലാത്ത രീതിയിൽ ഉറ്റ ശത്രുക്കളെ പോലെയാണ് ഗെയിം കളിച്ചതെന്ന് പറയേണ്ടി വരും. ഗെയിം ടാസ്ക് കഴിയുന്ന സമയത്ത് അവരങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ജിൻഡോ ആയിട്ടൊക്കെ പ്രശ്നമുള്ള സമയത്ത് ജാസ്മിൻ അടുത്ത് പോയിരിക്കുമ്പോഴൊക്കെ ഗബ്രി നല്ല രീതിയിൽ പറയേണ്ടിയിരുന്നു, നീ എൻ്റെ മുമ്പിൽ വരല്ലേ, നീ കാണണ്ട, അങ്ങനെ ഇങ്ങനെ എൻ്റെ വായിൽ നിന്ന് കേൾക്കും എന്നുള്ള കുറേ സംഭവങ്ങളൊക്കെ പറയണ്ട. അവർ തമ്മിലുള്ളൊരു എന്താ പറയണ്ടേ, ഒരു ബോണ്ടിങ്ങിനൊരു ചെറിയൊരു സ്പർദ്ധ എന്തായാലും കാര്യമായി വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. അതായത് പിന്നെ ഈ ടാസ്ക് പിന്നെയും റെസ്യൂം ചെയ്ത സമയത്ത് ജിൻഡോ വീണ്ടും ശരണ്യനെ പിടിച്ച് തള്ളു എന്തോ ചെയ്തു. എന്നിട്ട് ഒരു ഗ്ലാസിൻ്റെ ഒരു വാളെന്തോ ഉണ്ടായിരുന്നു, അതെല്ലാം കൂടി ഇടിഞ്ഞു വീണു. അത് ലൈവിൽ അത് ശരിക്കും അത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല മുഴുവനായിട്ട്. പക്ഷേ ഈ എപ്പിസോഡിൽ കട്ട് ആൻഡ് ചോപ്പ് ചെയ്തിട്ട് ആ സംഭവം കാണിച്ചിട്ടുണ്ട്. ശരണ്യയുടെ മുടിയോ എന്തൊക്കെയോ ആയിട്ട് മറിഞ്ഞു വീഴും, എല്ലാം കൂടി മറിഞ്ഞു വീണ് അത് ശരിക്കും ഒരു പരിക്ക് പറ്റേണ്ടതായിരുന്നു. ശരണ്യ ഭയങ്കര പേടിച്ചു പോയി എന്ന് തോന്നുന്നു. അതിനുശേഷം പിന്നെ ജിൻഡോൻ്റെ അടുത്ത് പോയിട്ട് നമ്മുടെ ജാസ്മിൻ തന്നെ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ പിടിക്കുന്ന രീതി ശരിയല്ല, നിങ്ങൾ കളിക്കുന്ന, നിങ്ങൾ ഭയങ്കര അഗ്രസീവ് ആവുന്നു, നിങ്ങളൊരു ബോധത്തോടെ കൂടി പെരുമാറുക. കാരണം നിങ്ങൾ മര്യാദയ്ക്ക് പെരുമാറിയിട്ട് ഇതായിട്ട് അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് അത് കാര്യമായിട്ടുള്ള പരിക്ക്, സാരമായിട്ടുള്ള പരിക്ക് ഉണ്ടാക്കും എന്നുള്ള കാര്യം എന്തായാലും തീർച്ചയാണെന്നുള്ള സംഭവം. അപ്പോൾ ആ ടാസ്ക്കൊക്കെ അവസാനം എല്ലാം കൂടി കഴിഞ്ഞു. അതിനുശേഷം ടാസ്കിൽ ജയിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രിയുടെ ടീം തന്നെയാണ് ടാസ്കിൽ ജയിച്ചത്. അതോട് കൂടി അവർ തന്നെ പവർ ഹൗസിൻ്റെ ടീം നിലനിർത്തി എന്ന് വേണം പറയേണ്ടി വരും. അപ്പം നമുക്ക് ആ വിഷ്വൽസും കാര്യങ്ങളൊക്കെ കാണാം. ഇത് പക്ഷേ ഈ ഇമേജസിൽ കാണാൻ പറ്റും. ശരണ്യ നല്ല രീതിയിൽ പേടിച്ചിരിക്കുന്നതൊക്കെ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. ഇതൊക്കെയാണ് ഇത് നടന്നിട്ടുള്ള മെയിനായിട്ടുള്ള സംഭവബഹുലമായിട്ടുള്ള കാര്യങ്ങൾ. എന്തായാലും നാളത്തെ എപ്പിസോഡ്, ഇനിയിപ്പോൾ ഇനി വരുന്ന എപ്പിസോഡ്സൊക്കെ നല്ല ഫിസിക്കൽ ടാസ്ക് ആയിരിക്കും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. പിന്നെ സിജോ ആണെങ്കിൽ ഫുൾ കാര്യം മനസ്സിലാക്കിയിട്ടാണ് വീട്ടിലോട്ടേക്ക് വന്നിരിക്കുന്നത്. അതായത് വീട്ടിലൊരു ടിവിയും കാര്യങ്ങളൊക്കെ വെച്ച് ഉള്ള ഷോ മുഴുവൻ അരച്ച് കലക്കി 45 ദിവസത്തെ കാര്യങ്ങളും നല്ല രീതിയിൽ മനസ്സിലാക്കി, പുറത്തുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി, എല്ലാം മനസ്സിലാക്കിയിട്ടാണ് സിജോ വീട്ടിലേക്ക് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനുശേഷം എല്ലാം കഴിഞ്ഞ് ഇന്നത്തെ ടാസ്കും തോറ്റു കഴിഞ്ഞ് എല്ലാത്തിനും ശേഷം ജാസ്മിനെ നന്ദന ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു. നന്ദനയൊക്കെ എന്ത് കാണിച്ചിട്ടും ജാസ്മിൻ ഒന്നും ചെയ്യാൻ പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജാസ്മിൻ്റെ തൊലിക്കെട്ടി അത്രയും അപാരമാണെന്ന് പറയേണ്ടി വരും. എന്തൊക്കെ പറഞ്ഞാലും തിരിച്ച് പറയാനും അടുത്ത ദിവസം ഓക്കെ നിൽക്കാനും ജാസ്മിന് പറ്റും. അതുകൊണ്ട് ഒന്നുമല്ല. അതിനുശേഷം ലാസ്റ്റ് ഈ സമയത്താണ് എനിക്ക് തോന്നുന്നു എല്ലാ ടാസ്കിനൊക്കെ ശേഷം ഗബ്രി തിരിച്ചു വന്ന് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് നടന്ന സംഭവം, വേറൊന്നുമില്ല. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. നമുക്ക് നാളെ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. So bye bye, until next time.